നമസ്കാരം, എല്ലാവർക്കും HiFi Jobs മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിവിധ കേരള സർക്കാർ സ്ഥാപനങ്ങളിലായി, അതായത് Apex Societies of Cooperative Sector, അതുപോലെ തന്നെ മത്സ്യഫെഡ്, അതുപോലെയുള്ള വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലായി നിലവിലുള്ള Attender, Accountant ഒഴിവുകളെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനുകൾ Kerala PSC പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം.
ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക.
Attender പോസ്റ്റിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 7ാം ക്ലാസ് മാത്രമാണ്. അതോടൊപ്പം തന്നെ Accountant വേക്കൻസിയിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത BCom. എന്തായാലും ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്തായാലും Kerala PSC ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് നടത്താൻ പോകുന്ന റിക്രൂട്ട്മെന്റിന് വേണ്ടി പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ഇതാണ് Kerala PSC November 16-ന് പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് Attender പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അതായത് ST കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ പറയുന്ന Attender പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ST കാൻഡിഡേറ്റ്സിന് വേണ്ടി റിസർവ് ചെയ്തൊരു പോസ്റ്റാണിത്. അപ്പോൾ കാറ്റഗറി നമ്പർ 263/2020 ആണ്. അവസാന തീയതി, അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 23/12/2020 ആണ്. അപ്പോൾ ഡിസംബർ 23-ന് മുന്നേ തന്നെ ST കാറ്റഗറിയിലുള്ള ആളുകൾ Kerala PSC login ചെയ്തതിനു ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു Attender പോസ്റ്റിൽ ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് 8,730 രൂപ മുതൽ 13,540 രൂപ വരെയായിരിക്കും ഈ പറയുന്ന Attender പോസ്റ്റിൽ ലഭിക്കുന്ന സാലറി. മാത്രമല്ല ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ളൊരു റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ Kerala PSC login ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒരു ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ സെക്ഷനിലായിരിക്കും നിങ്ങൾക്കിത് കാണുവാൻ കഴിയുക. കണ്ണൂർ ജില്ലയിലാണ് ഒഴിവുകൾ ഇപ്പോഴുള്ളത്. അപ്പോൾ ST കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന Attender പോസ്റ്റ് റിസർവ് ചെയ്തിരിക്കുന്ന 2 ഒഴിവുകളാണുള്ളത് എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ST കാറ്റഗറിയിലുള്ള ആളുകൾ മാത്രം അപേക്ഷിക്കുക, മറ്റുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ പ്രത്യേകം നൽകിയിട്ടുണ്ട്, അതായത് special recruitment from scheduled tribe ST കാൻഡിഡേറ്റ്സിൽ നിന്നുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് എന്നിവിടെ പ്രത്യേകം നൽകിയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള ST കാൻഡിഡേറ്റ്സിന് ഈ പറയുന്ന Attender പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതിന്റെ നമുക്ക് ക്വാളിഫിക്കേഷൻ മറ്റുള്ള കാര്യങ്ങളും തൊട്ട് താഴെ നൽകേണ്ടത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അതായത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളൊരു അടിസ്ഥാന യോഗ്യത മാത്രമാണ് ഈ ഒരു Attender പോസ്റ്റിന് വേണ്ടി അവർ ST കാൻഡിഡേറ്റ്സിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 7ാം ക്ലാസ് പാസ്സായ ST കാൻഡിഡേറ്റ്സിന് ഈ പറയുന്ന Attender പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ പ്രൊബേഷൻ പീരീഡും അത്തരത്തിൽ 2 വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 7ാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് ഇത് വളരെ മികച്ചൊരു അവസരം തന്നെയാണ്. അപ്പോൾ 7ാം ക്ലാസ് പാസ്സായ ST കാറ്റഗറിയിലുള്ള സുഹൃത്തുക്കൾ ഈ പറയുന്ന Attender പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുക. 2 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല, ST കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് Kerala PSC Accountant പോസ്റ്റുകളിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്.
മത്സ്യഫെഡിലും അതോടെ തന്നെ അപ്പെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറുകളിലേക്കുമാണ് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റുകളിലേക്ക് നിയമനം നടത്താൻ പോകുന്നത്. ജനറൽ കാറ്റഗറിയിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒഴിവുകളുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് അടുത്തായി പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനും Kerala PSC November 16-ന് തന്നെ പുറത്തിറക്കിയതാണ്. അവസാന തീയതി അപേക്ഷിക്കേണ്ടത് 23/12/2020. അപ്പോൾ എല്ലാ പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 23ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ഉള്ള ആ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ, ആ ഒരു നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ നൽകിയിരിക്കുന്നത് 217/2020. അപ്പോൾ ഇത് ജനറൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ തൊട്ട് താഴെയായി നൽകിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് apex societies of cooperative sector in കേരളയുടെ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് 14,620 രൂപ മുതൽ 25,280 രൂപ വരെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല 5 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും ഇവിടെ വ്യക്തമായി നൽകിയിട്ടുണ്ട്. തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ റിക്രൂട്ട്മെന്റ് ഡീറ്റെയിൽസ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ പ്രത്യേകം നൽകിയിട്ടുണ്ട് SC ST OBC കാൻഡിഡേറ്റ്സിന് അവർക്ക് അനുസരിച്ചുള്ള, അതായത് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ജനറൽ കാൻഡിഡേറ്റ്സിനെ അപേക്ഷിക്കാവുന്നതാണ്. ഏത് കാറ്റഗറിയിലുള്ള ആളുകൾക്കും അപേക്ഷിക്കാവുന്ന പോസ്റ്റാണ് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റ്. ഇനി നമുക്ക് അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കൂടി നോക്കാം. നമുക്കിവിടെ കാണാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് BCom degree തന്നെയാണ്. അക്കൗണ്ടന്റ് ആയതുകൊണ്ട് തന്നെ BCom degree തന്നെയാണ് അടിസ്ഥാന യോഗ്യതയെ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും BCom പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് ആയിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അക്കൗണ്ടന്റ് ആയിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള BCom degree ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അവസാന തീയതിക്ക് മുന്നേ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഡിസംബർ 23 അവസാന തീയതി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് Kerala PSC login ചെയ്തതിനു ശേഷം ഈ പറയുന്ന കാറ്റഗറി നമ്പർ 217/2020 എന്ന നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇനി നമുക്ക് മത്സ്യഫെഡിൽ നിലവിലുള്ള അക്കൗണ്ടന്റ് ഒഴിവുകളെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. അതിന്റെ നോട്ടിഫിക്കേഷനാണ് ഇനി അടുത്തുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ. ഇതും നേരത്തെ പറഞ്ഞ പോലെ നവംബർ 16-ന് തന്നെയാണ് എല്ലാ നോട്ടിഫിക്കേഷനുകളും പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞാൽ ഡിസംബർ 23 എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് അറിയാവുന്ന പോലെ ഇത് മത്സ്യഫെഡിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ്. ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഫിഷർമാൻ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമാൻ കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക്, മത്സ്യഫെഡിലേക്കുള്ള അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. കാറ്റഗറി നമ്പർ 218/2020. Kerala State Cooperative Federation for Fisheries Development Limited അഥവാ മത്സ്യഫെഡിലേക്കാണ് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് നിയമനം നടത്താൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഫിഷർമാൻ അതുപോലെ മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ അപേക്ഷിക്കാൻ കഴിയുന്നൊരു പോസ്റ്റാണ് ഈ ഒരു അക്കൗണ്ടന്റ് പോസ്റ്റ്. 3 ഒഴിവുകളാണ് നിലവിലുള്ളത്. മത്സ്യഫെഡിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു, അതായത് മത്സ്യബന്ധന മേഖലയിൽ, അതായത് മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതരോ ആയ ആളുകൾക്കാണ് ഈ പറയുന്ന മത്സ്യഫെഡിന്റെ ഈ ഒരു അക്കൗണ്ടന്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. 3 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ, ഈ ഒരു മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ എന്തായാലും തീർച്ചയായും അപേക്ഷിക്കാൻ ശ്രമിക്കുക. 3 ഒഴിവുകളാണുള്ളത്. ഇനി അതിന്റെ കൂടുതൽ കാര്യങ്ങളോട് താഴെ നൽകിയിട്ടുണ്ട്.
താഴോട്ട് വന്നു കഴിഞ്ഞാൽ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ഇവിടെ നൽകിയിട്ട് direct recruitment from fisherman or dependent of fisherman community. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും മാത്രമായിരിക്കും റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കുക. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക്, മത്സ്യഫെഡിലേക്കുള്ള അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ക്വാളിഫിക്കേഷനുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ BCom ഡിഗ്രിയും ആവശ്യമാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ്, അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്ത ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മാത്രമല്ല നിങ്ങൾ ഫിഷർമാൻ അല്ലെങ്കിൽ ഡിപെൻഡന്റ് ഓഫ് ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ കൂടിയായിരിക്കണം. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. കാരണം ആ ഒരു മേഖലയിൽ നിന്നുള്ളവർക്ക് ഇത് വളരെ മികച്ചൊരു അവസരം തന്നെയായിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറയുന്ന 23/12/2020 അവസാന തീയതി അപേക്ഷിക്കേണ്ടത്. ഈ പറയുന്ന അക്കൗണ്ടന്റ് പോസ്റ്റിൽ ലഭിക്കുന്ന സാലറി 14,620 രൂപ മുതൽ 25,280 രൂപ വരെയായിരിക്കും. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ എന്തായാലും ഈ ഒരു അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇനി മത്സ്യഫെഡിന്റെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി Kerala PSC പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഈ സൊസൈറ്റി കാറ്റഗറിയിലുള്ള ആളുകൾക്കാണത്. അതായത് ഈ പറയുന്ന മത്സ്യഫെഡിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന റെഗുലർ എംപ്ലോയീസിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇത് സൊസൈറ്റി കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ്. ഇത് നിലവിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ. BCom ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ 2 വർഷത്തെ അക്കൗണ്ടന്റ് ആയിട്ടുള്ള വർക്ക് ചെയ്ത് പരിചയവും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതപ്പോൾ ഈ ഒരു മത്സ്യഫെഡിൽ നിലവിൽ വർക്ക് ചെയ്യുന്ന ആളുകളിൽ നിന്നുമുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇത് ജനറൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയുള്ളതല്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറയുന്ന 4 നോട്ടിഫിക്കേഷനുകളാണ് നമ്മൾ പരിശോധിച്ചത്. അതായത് ST കാറ്റഗറിയിലുള്ളവർക്ക്, ഷെഡ്യൂൾഡ് ട്രൈബ് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന Attender പോസ്റ്റ് 7ാം ക്ലാസ് മാത്രമാണ് യോഗ്യത ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Accountant ഒഴിവുകളിലേക്ക് കൂടിയുള്ള വിവരങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. BCom ഡിഗ്രിയും 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക്, ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ പറയുന്ന അപ്പെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലേക്കുള്ള Accountant പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മത്സ്യഫെഡിലേക്ക് ആ ഒരു മത്സ്യബന്ധന തൊഴിലാളിയോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളിയുടെ ആശ്രിതരോ ആയ ആളുകൾക്ക് ഈ പറയുന്ന മത്സ്യഫെഡിലേക്കുള്ള ഈ ഒരു റിക്രൂട്ട്മെന്റിന്റെ 3 പോസ്റ്റുകളിലേക്ക് വേണ്ടിയും Kerala PSC വഴി അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ മത്സ്യഫെഡിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയും 2 പോസ്റ്റുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ 4 നോട്ടിഫിക്കേഷനുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിച്ചത്. എന്തായാലും ഈ ഒരു 4 നോട്ടിഫിക്കേഷനുകളുടെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ എന്തായാലും ഞാൻ Kerala PSCയുടെ ആ ഒരു Kerala PSC തുളസിയുടെ ആ വെബ്സൈറ്റിന്റെ ലിങ്ക് കൂടി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ഒരു ക്വാളിഫിക്കേഷൻ ആളുകൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അല്ല നിങ്ങൾ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണ്, നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ നിന്നും Kerala PSCയുടെ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷനും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് നിങ്ങൾ തീർച്ചയായും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. കാരണം ST കാറ്റഗറിയിലുള്ള ആളുകൾക്ക് 7ാം ക്ലാസ് പാസ്സായ ST കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ Attender പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല BCom ബിരുദമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന Accountant പോസ്റ്റുകളെ കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.